വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ബുധൻ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജില്ലാ കലക്ടറുടെ പ്രാദേശിക അറിയിപ്പിനെക്കുറിച്ചും നാളത്തെ പരീക്ഷകളിലെ മാറ്റം സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അർദ്ധവാർഷിക പരീക്ഷ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ എൽ പി വിഭാഗത്തിന്റെ പരീക്ഷയും തുടങ്ങുകയാണ്. ഇതേസമയം ജില്ലാ കലക്ടർ നാളെയും കൂടുതൽ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. പരീക്ഷകൾക്കും മാറ്റമുണ്ട്. വയനാട് ജില്ലയിലെ പനമരം പഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലെയും കണിയാമ്പറ്റ പഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ്, പത്തൊമ്പത്, ഇരുപത് വാർഡുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അഥവാ ബുധൻ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടർ അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. തീരുമാനം ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയതിനാലാണ്. ഈ അറിയിപ്പിനോടൊപ്പം അംഗനവാടികളും മദ്രസകളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പരീക്ഷകൾക്കും നാളെ അവധിയാണ്. മറ്റ് എല്ലാ മേഖലകളിലും പരീക്ഷകൾ പതിവ് പോലെ നടക്കുന്നതായിരിക്കും. ജില്ലാ കലക്ടർ ഇന്നലെയും ഇതേ രീതിയിൽ അറിയിപ്പ് ലഭ്യമാക്കിയതിനാൽ ചൊവ്വാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ പ്രദേശത്ത് അവധി നൽകിയിരുന്നു. Thanks for watching.